सरकार दो आलम सल्लल्लाहु अलैहि वसल्लम क्या इरशाद फरमा रहे हैं, अभी हम सुने। अल्हम्दुलिल्लाह, अल्लाह ताला जहन्नम की इब्तिदा आलिम से करेगा, आलिम से करेगा। सवाल होगा तो क्या किया? इल्म हासिल किया, और क्या किया? मैं तेरी राह में तेरे बंदों तक इल्म पहुंचाया हूँ। अल्लाह क्या इरशाद फरमाएगा? वो तो तू अपने नाम व नमूद के लिए किया है, तुझे जो चाहता था वो दुनिया में मिल गया, अब यहाँ पर कुछ नहीं है, इसको घसीट के जहन्नम में डालो। फिर शहीद को लाया जाएगा, सवाल होगा तू क्या किया? अल्लाह की राह में, ऐ अल्लाह तेरी राह में मैं jihad किया, आखिरी वक्त आया तो यही jihad में अपनी जान को कुर्बान किया, ऐ अल्लाह तेरे नाम के लिए। अल्लाह क्या इरशाद फरमाएगा? वो तो तू तो चाहता था कि मेरा नाम रोशन हो, लोग शहीद के नाम से मुझे पुकारे, वो जो तू चाहता था दुनिया में मिल गया, अब यहाँ पर कुछ नहीं है, जहन्नम में डालो। फिर सखी को लाया जाएगा, पूछा जाएगा तू क्या किया? तेरी राह में दौलत को लुटाया हूँ, तेरी राह में खैरात किया हूँ। अल्लाह क्या इरशाद फरमाया? तू तो वह दुनिया वालों को दिखाने के लिए चाहता था, तुझे तो मिल गया, अब यहाँ पर कुछ नहीं है, इसको भी जहन्नम में डालो। बतलाइए आलिम कौन है, बुजुर्गों सखी कौन है, शहीद कौन है? सखी के बारे में सरकार दो आलम सल्लल्लाहु अलैहि वसल्लम अल्लाह अपने कलाम में कितने बार कह रहा है, अल्लाह ताला कितना सखावत को पसंद करता है, इसके बावजूद भी ये सज़ा दे रहा है। वजह क्या है? शहादत का क्या मुकाम है? वो शहादत के वक्त अल्लाह ताला उस बंदे से राज़ी हो जाता है, अल्लाह उस बंदे से राज़ी हो जाता है। सिर्फ इतना ही नहीं, ईमान वाले के नज़दीक शहादत सबसे आला मुकाम रखती है। वो शहादत को अल्लाह इतना पसंद करता है और वो जो शहीद हुआ है वो भी इतना पसंद करता है। अल्लाह की बारगाह में अर्ज़ करता है, मौला अगर तू 100 जान भी देता तो हर जान तेरे लिए कुर्बान करने के लिए मैं तैयार होता। उसके बावजूद भी यह मामला है। फिर आलिम के बारे में पूछने की ज़रूरत ही नहीं है, वो तो जानशीन नबी है, वारिसीन अंबिया है। इतना मकाम होने के बावजूद भी जहन्नम जब उसे मिल रही है तो वजह तलाश करे। अगर हम वजह तलाश करेंगे अल्लाह ताला हम सबों को समझने की तौफीक अता फरमाएगा।
ബഹുമാനികളെ, നാം ആലോചിക്കേണ്ടതാണ്. എപ്രകാരം നാം ഇപ്പോൾ ഒരു ഹദീസ് കേൾക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന് മുമ്പിൽ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുമ്പോൾ ആ വിചാരണക്ക് കൊണ്ടുവരുന്നതും അവതിൻ്റെ പേരിൽ വിചാരണ ചെയ്ത് നരകം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതും ആലിമിനെ കൊണ്ടായിരിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ആലിമിനെ കൊണ്ടുവന്ന് അയാളോട് ചോദിക്കും, നീ എന്താണ് എനിക്ക് വേണ്ടി ചെയ്തത്?
അയാൾ പറയും, അള്ളാഹുവെ, ഞാൻ നിന്റെ ഇൽമ് കരസ്ഥമാക്കി, പിന്നെന്ത് ചെയ്തു? ഞാൻ പഠിച്ച് മനസ്സിലാക്കിയെന്ന് മാത്രമല്ല, നിന്റെ അടിമകൾക്ക് ആ ഇൽമ് ഞാൻ പകർന്നു കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ നിനക്ക് വേണ്ടി ഞാൻ ചെയ്തതാണെന്ന് പറയുമ്പോൾ അള്ളാഹു തആല അതിന് മറുപടി പറയും, നീ പറയുന്നത് ശരിയല്ല, നീ ഇതൊക്കെ ചെയ്തത് നിന്റെ പേരിനും പ്രസിദ്ധിക്കും വേണ്ടിയാണ്. അത് നിനക്ക് അങ്ങനത്തെ ഒരു പേരും പ്രസിദ്ധിയും ദുനിയാവിൽ ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എൻ്റെ അടുക്കൽ ഒന്നുമില്ല, ഇയാളെ നരകത്തിലേക്ക് വലിച്ചിഴച്ച് എറിയുക എന്ന് അള്ളാഹു തആല മലക്കുകളോട് കൽപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. എന്നതുപോലെ തന്നെ അതിനുശേഷം അള്ളാഹുവിൻ്റെ വഴിയിൽ യുദ്ധം ചെയ്ത യോദ്ധാവിനെ കൊണ്ടുവരും. അയാളോട് ചോദിക്കും, നീ എന്താണ് ചെയ്തത്? അയാൾ പറയും, അള്ളാഹുവേ, നിന്റെ വഴിയിൽ നീ നൽകിയ ആരോഗ്യമനുസരിച്ച് ഞാൻ യുദ്ധം ചെയ്തു, നിന്റെ ശത്രുക്കളോട് പോരാടി എന്ന് മാത്രമല്ല, എൻ്റെ രക്തം നിന്റെ വഴിയിൽ ഞാൻ ചൊരിഞ്ഞു, ഞാൻ നിന്റെ വഴിയിലായി ഷഹീദായിരിക്കുകയാണ് എന്ന് പറയുന്ന സമയത്ത് അള്ളാഹു പറയും, നീ പറഞ്ഞത് ശരിയല്ല, നീ ഒരു യോഗ്യനാണ്, നീ ഒരു ധീരനാണ് എന്ന് പറയപ്പെടാൻ, യോദ്ധാവാണെന്ന് പറയപ്പെടാനാണ് നീ അതൊക്കെ ചെയ്തത്. അങ്ങനെ പറയപ്പെട്ടു, നിനക്ക് പ്രസിദ്ധി ലഭിച്ചു, ഇനി എൻ്റെ അടുക്കൽ ഒന്നും തന്നെ ഇല്ല, ഇവനെയും ഇതുപോലെ തന്നെ നരകത്തിലേക്ക് എറിയുക എന്നാണ് കൽപ്പനയുള്ളത്. അതിനുശേഷം കൊണ്ടുവരപ്പെടുന്നത് ദാനധർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തെയാണ്. ഈ ദാനധർമ്മം ചെയ്ത ആളോട് അള്ളാഹു തആല ചോദിക്കുകയാണ്, നീ എനിക്ക് വേണ്ടി എന്തു ചെയ്തു? അയാൾ പറയും, അള്ളാഹുവേ, നീ എനിക്ക് നൽകിയ സമ്പത്ത് മുഴുവനും നിന്റെ തൃപ്തിക്ക് വേണ്ടി നിന്റെ വഴിയിലിതാ ഞാൻ ചെലവഴിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത് എന്ന് പറയുന്ന സമയത്ത് അള്ളാഹു തആല പറയും, നീ ഇതൊക്കെ ചെയ്തത് നീ വലിയ ധർമ്മിഷ്ഠനാണ് എന്നുള്ള പേരും പ്രശസ്തിക്കും വേണ്ടി ചെയ്തതാണ്. ആ പേരും പ്രശസ്തിയുമൊക്കെ നിനക്ക് ദുനിയാവിൽ ലഭിച്ചു കഴിഞ്ഞു. ഇനി എൻ്റെ അടുക്കൽ ഒന്നും തന്നെ ഇല്ല, ഇവനെയും നരകത്തിലേക്ക് എറിയുക എന്നാണ് അള്ളാഹു തആല കൽപ്പിക്കുക. ബഹുമാനികളെ, നാം നന്നായി ആലോചിക്കേണ്ടതാണ്. ഈ ആലിം എന്ന് പറഞ്ഞാൽ അവർക്കുള്ള സ്ഥാനം എത്ര ഉന്നതമായതാണ്, ഷഹീദിനുള്ള പദവി എത്രമാത്രം ഉന്നതമാണ്, അള്ളാഹുവിൻ്റെ വഴിയിൽ ദാനധർമ്മം ചെയ്യുന്ന ആൾക്കുള്ള സ്ഥാനം എത്ര ഉന്നതമായതാണ്, ദാനധർമ്മം ചെയ്യുന്ന ആളെ അള്ളാഹു തആല എത്രമാത്രം ഇഷ്ടപ്പെടുന്നു. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ ഈ ദാനധർമ്മം ചെയ്യുന്നവരെ പുകഴ്ത്തിയതായ ധാരാളം ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിൻ്റെ സ്നേഹിതൻ എന്നുള്ള പേര് ലഭിക്കുന്ന ഉന്നത പ്രവർത്തനം ചെയ്തവനാണ് ദാനധർമ്മം ചെയ്യുന്ന ആള് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ അള്ളാഹുവിൻ്റെ സ്നേഹത്തിന്റെ പാത്രമായ മനുഷ്യൻ എങ്ങനെയാണ് നരകാവകാശിയായി മാറുന്നത്?
എന്നതുപോലെ തന്നെ യോദ്ധാവ് എന്ന് പറഞ്ഞാൽ ആ യോദ്ധാവിനുള്ള ശ്രേഷ്ഠത എത്രയാണ്? അദ്ദേഹത്തിന്റെ ജീവൻ ഈ യുദ്ധത്തിൽ ഷഹീദായി രക്തത്തുള്ളി ഒഴുകുന്നതോടുകൂടി അല്ലാഹു തആല അവന്റെ തൃപ്തി ഈ അടിമയെ അറിയിക്കുകയാണ്. അതോട് തുടങ്ങുന്നതോടെ അള്ളാഹു അവന്റെ തൃപ്തി ഈ വ്യക്തിയുടെ മേൽ പ്രഖ്യാപിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ അടിമക്കും ഈ ഷഹാദത്ത് എന്നുള്ളത് ഏറ്റവും പ്രിയങ്കരമായ ഒരു അമലാക്കി അള്ളാഹു മാറ്റിയിരിക്കുന്നു. അയാളോട് ചോദിക്കും, നീ എന്താഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചാൽ പറയുന്ന മറുപടി എന്തായിരിക്കും? അള്ളാഹുവേ, എനിക്കഥവാ 100 ജീവൻ നൽകപ്പെടുകയാണെങ്കിൽ ആ ജീവനൊക്കെ നിന്റെ വഴിയിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഷഹീദായി വീണ്ടും വീണ്ടും വരാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രമാത്രം അള്ളാഹു തൃപ്തിപ്പെടുന്ന ഒരു കാര്യം ചെയ്തതായ ഈ ഷഹീദും നരകത്തിലേക്ക് പോകുന്നു എന്നുള്ള അവസ്ഥ നാം കേൾക്കുമ്പോൾ എന്തിന്റെ പേരിലാണ് ഇതാകുന്നത് എന്ന് നാം ആലോചിക്കണം. എന്നതുപോലെ തന്നെ ഒരു ആലിമ്, അറിവ് കരസ്ഥമാക്കിയ ആള്, അവരുടെ ശ്രേഷ്ഠത പറഞ്ഞറിയിക്കേണ്ടതില്ല. ആലിമെന്ന് പറഞ്ഞാൽ അമ്പിയാക്കളുടെ വാരിസീങ്ങളാണ്, അമ്പിയാക്കളുടെ അനന്തരികളാണ്. അമ്പിയാക്കളുടെ അനന്തരികളായ ആളുകൾ നരകത്തിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ഇവയ്ക്കുള്ള കാരണങ്ങൾ എന്താണ്? എന്തിന്റെ പേരിലാണ് ഇത്രയും അപകടകരമായ ഒരവസ്ഥയിലേക്ക് ഈ ഉന്നത സ്ഥാനീയരായ ആളുകൾ എത്തുന്നത് എന്ന് നാം ആലോചിക്കാനും ചിന്തിക്കാനും തയ്യാറാകണം.
محمد نور القلب ضياء يا أنيس الوجدان.